ഒരിക്കല് ഒരു ഗ്രഹനാഥൻ എന്നോട് ചോദിച്ചു, നമുക്ക് ഈ Qurbana തർക്കം എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കാൻ മേലേ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെയും ചോദ്യം അത് തന്നെയാണ്, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം, പക്ഷെ എന്താണൊരു വഴി? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, തേ എൻ്റെ വീട്ടിൽ എനിക്ക് നാല് മക്കളാ ഉള്ളത്. സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾക്ക് പതിവാണ്, നിർബന്ധമാണ്. പക്ഷെ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വന്നപ്പം മൂത്തവൻ പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് എല്ലാവരും മുട്ടുകുത്തണം. രണ്ടാമത്തവൻ പറഞ്ഞു, ഞാൻ മുട്ടുകുത്തുകയില്ല. അപ്പൊ മൂന്നാമത്തവള് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നതാ ഇഷ്ടം. നാലാമത്തവൻ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടി. തർക്കമായി, വാക്കുതർക്കമായി, വഴക്കായി, കലഹമാകുമെന്നായപ്പോ ഞാൻ ഇടപെട്ടു. ഇടപെട്ടിട്ട് പറഞ്ഞു, ദേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഒരുമയിലായിരിക്കുക, സ്നേഹത്തിലായിരിക്കുക. ഈ കുടുംബത്തിലെ ഒരുമയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മറ്റത് അപ്രധാനമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ നേരത്ത് മുട്ടുകുത്തേണ്ടവൻ മുട്ടുകുത്തുക, നിൽക്കേണ്ടവൻ നിൽക്കുക, ഇരിക്കേണ്ടവൻ ഇരിക്കുക, വഴക്കുണ്ടാക്കരുത്. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ഒരു സാധാരണ കുടുംബനാഥന്റെ പരിഹാരമാണ്. ഇതിന് ദൈവശാസ്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ആഴപ്പെട്ട ദൈവശാസ്ത്രമുണ്ട്. അത് എവഞ്ചേലി ഗാവുദിയും എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നാൽപ്പത്തി മൂന്നാമത്തെ നമ്പറിൽ കൃത്യമായിട്ട് പറയുന്നതാ. ആഗസ്തീനോസിനെയും അക്വിനാസിനെയും ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത്. അദ്ദേഹം എഴുതുന്നു, ക്രിസ്തുവും അപ്പസ്തോലന്മാരും നമുക്ക് തന്ന കൽപ്പനകൾ വളരെ ചുരുക്കമാണ്. അതിനോട് കാലാകാലങ്ങളിൽ സഭ കൂട്ടിച്ചേർത്തിട്ടുള്ളവ നടപ്പിലാക്കുമ്പോൾ നമ്മൾ മിതത്വം പാലിക്കണം. എങ്കിലേ വിശ്വാസികളുടെ ജീവിതത്തെ നമുക്ക് ഭാരപ്പെടുത്താതിരിക്കാനാവൂ. എങ്കിലേ മതജീവിതം ഒരു അടിമത്തം ആകാതിരിക്കുള്ളൂ. ശരിക്കു പറഞ്ഞാൽ ഇത് ആദ്യം പറഞ്ഞത് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നുമല്ല, ഈശോ തന്നെ തൻ്റെ ജീവിതകാലത്ത് വളരെ കൃത്യമായിട്ട് അന്നത്തെ ഫരിസയരെയും നിയമജ്ഞരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കൊതുകിനെ അരിച്ചു നീക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്സാരമായവയ്ക്ക് കാർക്കശ്യം പിടിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടവയെ ഉപേക്ഷിച്ച് കളയുന്നതിനെയാണ് ഈശോ വിമർശിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. സഭ, തിരുസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് സഭ കാതോലികമാണ്. അതിനെയാണ് കത്തോലിക്കാ സഭ എന്ന് നമ്മൾ വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് വ്യത്യാസങ്ങളെ, ഡിഫറൻസുകളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് സഭ കാതോലികമാകുന്നത്, കത്തോലിക്കാ സഭയാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടവയെ അത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പറഞ്ഞതില്ലേ, ഈശോയും അപ്പസ്തോലന്മാരും നൽകിയ എസെൻഷ്യൽസ്, പ്രധാനപ്പെട്ടതിനെ മുറുകെ പിടിക്കുകയും അതിലൈക്യം. എന്നാൽ അതിനുശേഷം വരുന്നവയുടെ കാര്യത്തിൽ അപ്രധാനമായ കാര്യങ്ങളിൽ വ്യത്യാസങ്ങളെ സ്വീകരിക്കുന്നിടത്തുമല്ലേ സഭ കാതോലികമായി, കത്തോലിക്കാ സഭയായി പരിണമിക്കുന്നത്.